PARLIAMENT ഇന്റെ പ്രത്യേക സമ്മേളനത്തിന് തുടക്കമായി. സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. പഴയ തിന്മകളെ ഉപേക്ഷിച്ച് പുതിയ മന്ദിരത്തിൽ പ്രവേശിക്കണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയെ വികസിത രാജ്യമാക്കാനുള്ള നിർണായക തീരുമാനങ്ങൾ പുതിയ മന്ദിരത്തിൽ വെച്ചുണ്ടാകും. പുതിയ വിശ്വാസത്തോടെയും ഊർജ്ജത്തോടെയും പുതിയ മന്ദിരത്തിലേക്ക് പ്രവേശിക്കും. പഴയ തിന്മകളെ ഉപേക്ഷിച്ച് പുതിയ മന്ദിരത്തിൽ പ്രവേശിക്കണമെന്നും നാളെ ഗണേശ ചതുർത്ഥിയാണെന്നും ഇന്ത്യയുടെ വികസന യാത്രയ്ക്ക് ഇനി വിഘ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. PARLIAMENT ഇന്റെ അഞ്ച് ദിവസത്തെ പ്രത്യേക സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിൽ നടന്ന ജി ഇരുപത് ഉച്ചകോടി വലിയ വിജയമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഗ്ലോബൽ സൗത്തിന്റെ ശബ്ദമായി ഇന്ത്യ മാറി. ചന്ദ്രയാൻ മൂന്ന് പദ്ധതിയെ പരാമർശിച്ച പ്രധാനമന്ത്രി ഇന്ത്യൻ പതാക ചന്ദ്രനിൽ എത്തിയിരിക്കുന്നുവെന്ന് പറഞ്ഞു. ശാസ്ത്രരംഗത്ത് അഭിമാനകരമായ നേട്ടങ്ങളാണ് രാജ്യം കൈവരിക്കുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ചേരുന്ന പ്രത്യേക സഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം PARLIAMENT ഇന്റെ ചരിത്രം, രാജ്യത്തിന്റെ നിലവിലെ സാഹചര്യം, ഭാവി പ്രവർത്തനങ്ങൾ എന്നിവ സംബന്ധിച്ച് നിർണായക ചർച്ചകൾ നടക്കും. നാളെയാണ് പുതിയ PARLIAMENT മന്ദിരത്തിലേക്ക് മാറുന്നത്. അതിനു മുന്നോടിയായി PARLIAMENT central ഹാളിൽ പ്രത്യേക സമ്മേളനം ചേരും. വിനായക ചതുർത്ഥി ദിനമാണ് പുതിയ PARLIAMENT മന്ദിരത്തിലേക്ക് മാറുന്നതിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ബുധനാഴ്ച മുതൽ പുതിയ മന്ദിരത്തിൽ പതിവ് സിറ്റിംഗ് ആരംഭിക്കും. അദാനി വിവാദം, ചൈനീസ് കടന്നുകയറ്റം, മണിപ്പൂർ കലാപം എന്നിവ പ്രതിപക്ഷം സഭയിൽ ഉന്നയിക്കും. വനിതാ സംവരണ ബിൽ പ്രത്യേക സമ്മേളനത്തിൽ അവതരിപ്പിച്ച് പുതിയ മന്ദിരത്തിൽ പാസാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്.